Praise the Lord. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന സബ്ജക്റ്റ് നിത്യജീവിതം, നിത്യത, ഈ രണ്ട് കാര്യങ്ങളെ പറ്റിയാണ് സംസാരിക്കുക. അതായത് ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ Eternal life and eternity. ഇത് വളരെ ഒരു കൺഫ്യൂസിങ് ആയിട്ടുള്ള സബ്ജക്റ്റായിട്ടാണ് പൊതുവിൽ ലോകത്തിൽ കാണപ്പെടുന്നത്. നമുക്ക് അറിയാത്തതുകൊണ്ടായിരിക്കും. രണ്ടും രണ്ട് തന്നെയാണ്. നമുക്കിതിനെപ്പറ്റി കുറച്ച് പഠിക്കാം. കൂടുതലായി പഠിക്കാൻ ഒരുപാട് സമയമെടുക്കും. അതില്ലാത്തതുകൊണ്ട് നമുക്ക് കാര്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കാം. യോഹന്നാൻ സുവിശേഷത്തിൻ്റെ 3:16 പറയുന്നത് ലോകസ്നേഹം, ലോകത്തിലുള്ള സ്നേഹം, ലോകത്തിനെ അത്രയും സ്നേഹിച്ചതുകൊണ്ട് സ്വന്തം പുത്രന് വിശ്വസിക്കുന്നവർക്ക് നിത്യജീവിതം കിട്ടുമെന്നാണ് പറയുന്നത്. അതായത് പുത്രനിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവിതം കിട്ടും. ഈ നിത്യജീവിതം നിത്യജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പൊതുവിലുള്ള ധാരണ എന്നും നമ്മൾ ക്രിസ്തുവിൻ്റെ കൂടെ സ്വർഗലോകത്തിൽ വസിക്കും. അത് മരണത്തിന് ശേഷം സംഭവിക്കുന്നതാണ്. അതിനു മുമ്പ് നമുക്ക് നിത്യജീവിതം ഇല്ല. പക്ഷെ വചനം എന്താ പറയുന്നത് നമുക്ക് നോക്കാം. യോഹന്നാൻ സുവിശേഷത്തിൻ്റെ 17:3 വചനം പറയാണ്, പിതാവിനെയും പുത്രനെയും അറിയുന്നതാണ് നിത്യജീവിതം. ക്രിസ്തുവിനെ നമ്മൾ എന്ന് സ്വീകരിച്ചോ അന്ന് മുതൽ നമുക്ക് നിത്യജീവിതം തുടങ്ങി. കാരണം ക്രിസ്തു നിത്യനാണ്, നമ്മൾക്കും അവൻ്റെ മാതിരി നിത്യജീവിതം തുടങ്ങി. ഇതിന് ഭൗതിക മരണത്തിൻ്റെ ആവശ്യമല്ല. ഈ തെറ്റിദ്ധാരണയിൽ കൂടിയാണ് ഇത് വരുന്നത്, നിത്യജീവിതം എന്ന് പറഞ്ഞത്. ഇതോടുകൂടി സംഭവിച്ചെന്തെന്ന് വെച്ചാൽ, ലൂക്കോസ് സുവിശേഷത്തിൻ്റെ 11:17-21 നോക്കുകയാണെങ്കിൽ, നമ്മൾ ക്രിസ്തുവിനെ സ്വീകരിച്ച സമയത്ത് ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വരികയാണ് ചെയ്യുന്നത്. ക്രിസ്തു ദൈവരാജ്യത്തിലാണുള്ളത്. അപ്പം നമ്മുടെ ഉള്ളിൽ ദൈവരാജ്യം നമ്മുടെ ഉള്ളിൽ വന്നു. അപ്പോൾ ദൈവരാജ്യം എന്നുള്ളത് എന്താണെന്ന് റോമാലേഖനത്തിൻ്റെ 14:17 പറയുന്നുണ്ട്. അത് ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവുമാണ്. അപ്പോൾ ക്രിസ്തുവിൻ്റെ നീതി നമുക്ക് തന്ന്, ക്രിസ്തുവിൻ്റെ സമാധാനം നമുക്ക് തന്ന്, പരിശുദ്ധാത്മാവിൽ നമ്മൾക്ക് തന്ന്, ആ സന്തോഷത്തെയാണ് നിത്യജീവിതം എന്ന് പറയുന്നത്. അല്ലാതെ വേറെ ഒന്നുമല്ല. ദൈവരാജ്യം നമ്മൾ ഉള്ളിലേക്ക് വന്നിട്ട് കഴിഞ്ഞു.
ഇതോടുകൂടി സംഭവിച്ചതെന്ന് വെച്ചാൽ, നമ്മൾ ക്രിസ്തുവിനെ സ്വീകരിച്ച സമയത്ത് സംഭവിച്ചതെന്ന് വെച്ചാൽ, ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മനുഷ്യനായ നമ്മൾ, പാപത്തിൽ നിന്ന് നമ്മൾ ആത്മീയനായി മാറി. ഇത് തന്നെയാണ് ഏദൻ ഗാർഡനിലുണ്ടായിരുന്ന നമ്മൾ ദൈവം സൃഷ്ടിച്ചത് ആത്മീയനായിട്ടാണ്. അത് നമുക്ക് നഷ്ടപ്പെട്ട് നമ്മൾ ഈ ലോകത്തിൽ പാപം ചെയ്തപ്പം ഇന്ന് നമ്മൾ തിരിച്ചിട്ട് ആത്മീയനായി മാറുകയാണ്. പാപത്തിൽ നിന്ന് നമുക്ക് എന്നേക്കും മോചനം തന്നു. കാരണം ക്രിസ്തു നമുക്കൊരു പാപമായിട്ട് ഈ ലോകത്തിൽ മാറിക്കഴിഞ്ഞു. നമ്മുടെ ദൈവ സാന്നിധ്യം നമ്മളുടെ ഉള്ളിലുണ്ട് ഇപ്പം. കാരണം ക്രിസ്തു നമ്മുടെ ഉള്ളിലുണ്ട്. ഒരു മനുഷ്യൻ, പുതിയ മനുഷ്യൻ നമ്മൾ ഉള്ളിൽ തുടങ്ങിയാലേ. 2 കൊരിന്ത്യരുടെ 13:5 പറയുന്നത് ക്രിസ്തു നമ്മളെ ഉള്ളിലുണ്ടെന്ന്. നമ്മളൊരു പുതിയ സൃഷ്ടിയായതുകൊണ്ട് ക്രിസ്തു നമ്മളെ ഉള്ളിലുണ്ടെന്ന്. ഈ നിത്യജീവിതം നമ്മൾ വിചാരിക്കുന്നത് വെറും വിശ്വാസികൾക്ക് മാത്രമുള്ളതാണ്. അല്ല, അവിശ്വാസികൾക്കും ഈ നിത്യജീവിതമുണ്ട്. നമ്മൾക്ക് നിത്യജീവിതം കിട്ടുന്നത് നമ്മൾ ഈ ലോകത്തിൽ ക്രിസ്തുവിനെ സ്വീകരിച്ച സമയത്ത് നമുക്ക് നിത്യജീവിതം കിട്ടി. അന്നു മുതൽ നമ്മൾ ക്രിസ്തുവിൻ്റെ ലോകത്തിലാണ് ജീവിക്കുന്നത്, ക്രിസ്തുവിൻ്റെ കൂടെയാണ് ജീവിക്കുന്നത്, സ്വർഗരാജ്യത്തിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പൗരത്വം സ്വർഗരാജ്യത്തിലേക്ക് മാറ്റപ്പെട്ടത്. ഇന്ന് നമ്മൾ ഒരു അംബാസഡറായിട്ടാണ് ഇവിടെ ജീവിക്കുന്നത്. 2 Corinthians 5:20. എന്നാൽ പാപികൾ എന്താ ചെയ്യുന്നത്? അവർക്കും നിത്യജീവിതമുണ്ട്. പക്ഷേ അവർ മരിച്ചിട്ടുണ്ടെങ്കിൽ അവർ സ്വർഗത്തിലല്ല പോകുന്നത്, അവർ എന്നേക്കും നരകത്തിലാണ് ജീവിക്കുന്നത്, തീ പൊയ്കയിലാണ് ജീവിക്കുന്നത്. അത് നിത്യജീവിതം തന്നെയാണ്. അപ്പോൾ നിത്യജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിചാരിക്കണ്ട, ഓ ക്രിസ്തുവിനെ വിശ്വസിച്ച് എനിക്ക് മാത്രമേ നിത്യജീവിതം അല്ല. ക്രിസ്തുവിനെ വിശ്വസിക്കാത്ത അവിശ്വസിക്കുന്നവരും സ്വീകരിക്കാത്തവർക്കും നിത്യജീവിതമുണ്ട്. പക്ഷെ അവരുടെ നിത്യജീവിതം സ്വർഗത്തിന് പകരം തീപ്പൊയ്കയിലായിരിക്കും മാത്രം. ഇനി നിത്യത എന്താണെന്ന് നോക്കാം. നിത്യത എന്നുള്ളത് അതായത് ഇറ്റേണിറ്റി. ദൈവം ഒരാത്മാവാണ്. അതായത് ദൈവം സമയത്തിൻ്റെ പരിമിതിയിലല്ല നിൽക്കുന്നത്, സമയത്തിന് പുറത്താണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ദൈവം ഒരിക്കലും മരിക്കാൻ പോകുന്നില്ല, ആത്മാവ് ഒരിക്കലും മരിക്കില്ല. എബ്രായ ലേഖനത്തിൻ്റെ 13:8 പറയുന്നത് എന്താണ്? ഇവിടെ കാണി ഞാൻ ഇന്നലെയും ഇന്നും എന്നും ഒന്ന് തന്നെ. അതായത് പാസ്റ്റ്, പ്രസൻറ്റ് ആൻഡ് ഫ്യൂച്ചർ. എനിക്ക് വ്യത്യാസമില്ല, ഞാൻ സമയത്തിൻ്റെ പരിമിതിയിലല്ല.
അതുകൊണ്ടാണ് പറയുന്നത് I am the alpha and omega the universe. അതായത് ഞാൻ തുടക്കവും അന്ത്യവുമാണ്. അപ്പോൾ ഈ സമയം നമുക്ക് തന്നിട്ടുള്ളതാണ്. മനുഷ്യന് ഈ ലോകത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് സമയം തന്നല്ലാതെ ദൈവം നിത്യനായ ദൈവത്തിന് ഒരിക്കലും സമയത്തിന് പരിമിതിയില്ല. ദൈവം സമയം സൃഷ്ടിച്ചൊരു വ്യക്തിയാണ്, ഒരു ശക്തിയാണ്, നോട്ട് വ്യക്തിയല്ല, ശക്തിയാണ്. അതായത് അപാര ശക്തി. ഇനി നമ്മൾ രക്ഷിക്കപ്പെട്ടതോ അത് നിത്യതയിലാണ് രക്ഷിക്കപ്പെട്ടത്. അല്ലാതെ നമ്മൾ രക്ഷിക്കപ്പെട്ടത് ഇന്നേക്ക് രക്ഷിക്കപ്പെട്ട് ക്രിസ്തുവിനെ സ്വീകരിച്ച് അതിനുശേഷം പാസ്റ്റിൽ മാത്രം, അതായത് കഴിഞ്ഞ സമയത്തേക്കുള്ള ഇനി നമ്മൾ വരുന്ന പാപം ചെയ്ത് പാപം സ്വീകരിച്ച് അതിനെ കൺഫസ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് നിത്യജീവിതം നഷ്ടപ്പെടുന്നൊക്കെ പഠിപ്പിക്കാറുണ്ട്. പക്ഷേ വചനപ്രകാരം അങ്ങനെയല്ല പറയുന്നത്. എബ്രായ ലേഖനത്തിൻ്റെ 9:12, 15, 22 ഈ വചനങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അവിടെ കാണാം നമ്മൾ രക്ഷിക്കപ്പെട്ടുള്ളത് നിത്യതയിലാണ്. കാരണം ദൈവം ആത്മാവാണ്, ആത്മാവ് നിത്യനാണ്. അപ്പം നമ്മൾ ആത്മാവാണ് നമ്മളെ രക്ഷിച്ചിട്ടുള്ളത്, ക്രിസ്തുവാണ് നമ്മൾ രക്ഷിച്ചിട്ടുള്ളത്, ക്രിസ്തുവിൻ്റെ ആത്മാവാണ് നമ്മൾ. അപ്പം നമ്മൾ രക്ഷപ്പെടുന്നത് പാസ്റ്റ്, പ്രസൻറ്റ് ആൻഡ് ഫ്യൂച്ചർ എല്ലാം കൂടി കൂടിയിട്ടുള്ളതാണ്. അല്ലാതെ അത് വെറും പാസ്റ്റിൽ മാത്രം രക്ഷിക്കപ്പെട്ടില്ല, ഇനി വന്ന് വരുന്ന പാപം നമ്മൾ ഏറ്റു പറഞ്ഞ് കൺഫേസ് ചെയ്തിട്ടില്ലെങ്കിൽ അത് നമ്മൾ രക്ഷപ്പെടും, നഷ്ടപ്പെടും, അങ്ങനെയല്ല ഉള്ളത്. വചനം അങ്ങനെയല്ല പറയുന്നത്. വചനം പറയുന്നത് നിത്യജീവിതം നമ്മൾ എന്നിലും ഉണ്ടാവും. എന്നും നമ്മൾ നിത്യതയിൽ തന്നെയാണ് രക്ഷിക്കപ്പെടുന്നത്, അല്ലെ അനുഗ്രഹങ്ങളിലുള്ളത്. അപ്പോൾ പാസ്റ്റ്, പ്രസൻറ്റ് ആൻഡ് ഫ്യൂച്ചർ എന്നൊക്കെ പറയുന്നത് അത് ഈ ലോകത്തിലുള്ളതാണ്. നമ്മൾ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ നിത്യജീവിതത്തിലാണ് എന്നും ആയിരിക്കും. എല്ലാ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും നമുക്ക് ബാധകമാണ്. നമ്മൾ ദൈവത്തിൻ്റെ അതേമാതിരിയാണ്. അതുകൊണ്ടാണ് 1 യോഹന്നാൻ്റെ 4:17 പറയുന്നത്, ഏത് പ്രകാരം ക്രിസ്തു ഇവിടെയായിരുന്നു അതുപോലെ നമ്മളും ഇവിടെ തന്നെയാണ്. ഒരു എക്സാമ്പിൾ നോക്കാം. മോസസ് ദൈവത്തിനെ കണ്ട സമയത്ത് എക്സോഡസിൽ, അതായത് പുറപ്പാടിൽ 3-ന്റെ മൂന്നാമത്തെ അധ്യായത്തിലാണ് പറയുന്നത്, 3:6 പറയുന്നത്. അവിടെ പറയുന്നത് ഞാൻ എബ്രഹാമിൻ്റെയും ഐസക്കിൻ്റെയും ജേക്കബിൻ്റെയും ദൈവമാണ്. അതായത് എനിക്ക് സമയമില്ല, ഞാൻ എന്നും അത് തന്നെയാണ്, എനിക്കൊരു മാറ്റമില്ല. എബ്രഹാം മരിച്ച്, ഐസക് മരിച്ച്, ജേക്കബ് മരിച്ച്, പക്ഷെ ദൈവം മരിക്കുന്നുണ്ടോ? ഇല്ല. ദൈവം നിത്യനാണ്, നിത്യം മരിക്കില്ല. അപ്പോൾ നിത്യജീവിതം എന്നുള്ളത് ഈ തെറ്റിദ്ധാരണ മാറിയെങ്കിൽ മാത്രമേ നിത്യതയെപ്പറ്റി മനസ്സിലാകൂ. നിത്യത എന്നുണ്ടെങ്കിൽ ഇറ്റേണിറ്റി, അതായത് അതിനൊരു വ്യത്യാസമില്ല, അതിൽ പാസ്റ്റ്, പ്രസൻറ്റ് ആൻഡ് ഫ്യൂച്ചർ എല്ലാം ഇൻക്ലൂഡഡ് ആണ് അതിൽ. കാരണം ദൈവം നിത്യനായതുകൊണ്ട് നിത്യജീവിതം, അതായത് ഞാൻ രക്ഷിക്കപ്പെട്ടത് വെറും പാസ്റ്റിലാണ്, ഇനി ചെയ്യുന്ന പാപം ഞാൻ സ്വീകരിച്ച് പറഞ്ഞിട്ടില്ലെങ്കിൽ എൻ്റെ നിത്യജീവിതം നഷ്ടപ്പെടും, അങ്ങനെ വിശ്വസിക്കുന്ന, അങ്ങനെ വചനം പറയുന്നില്ല, നമ്മളെ പഠിപ്പിക്കുന്നുണ്ടോ. ഞാൻ അവർ തെറ്റെന്ന് പറയില്ല, പക്ഷേ വചനപ്രകാരം അങ്ങനെയല്ല കാണപ്പെടുന്നത്. ഈ ഒരു ചെറിയ സബ്ജക്റ്റ്, ഒരു വലിയ സബ്ജക്റ്റ് ചെറുതായിട്ട് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ടെന്നും ഇതിൽ കൂടുതൽ നിങ്ങൾ പഠിക്കുമെന്നും വിശ്വസിക്കുന്നെന്നും ഞാൻ വിശ്വസിക്കട്ടെ. ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ദൈവം നിങ്ങളെ ഓൾറെഡി അനുഗ്രഹിച്ചതാണ്. Praise the Lord.